ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇംഗ്ലീഷ് പരീക്ഷയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടരുകയാണ്. Already unit one, two, five ഈ മൂന്ന് യൂണിറ്റുകളിൽ നിന്നും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും പ്രധാനമായിട്ടും പഠിച്ചു വെക്കേണ്ട ഏരിയകളും എല്ലാം ഉൾപ്പെട്ട വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ രണ്ട് വീഡിയോയും കാണണം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എങ്ങനെയൊക്കെ എവിടെ നിന്നൊക്കെ ചോദ്യങ്ങൾ വരും എന്നുള്ളത്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് യൂണിറ്റ് മൂന്ന്, നാല് ഈ രണ്ട് യൂണിറ്റുകളിൽ നിന്നും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. നിങ്ങളൊരു S S L C വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ പരീക്ഷാകാലത്ത് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഇംഗ്ലീഷിലൊക്കെ ഒരുപാട് വീഡിയോകൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനിയും ഒരുപാട് വീഡിയോകൾ ഇന്ന് വരാനുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇനി വളരെ പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. മൂന്നാമത്തെ യൂണിറ്റിൽ മൂന്ന് ചാപ്റ്ററുകളാണുള്ളത്. The best investment I ever made, Ballad of Father Gilligan, Danger of a Single Story. ഈ മൂന്ന് പാഠഭാഗങ്ങളിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ the best investment I ever made ആണ്. എ ജെ ക്രോണിൻ എഴുതിയ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ നടന്നൊരു എക്സ്പീരിയൻസ് ഒരു കഥ രൂപത്തിൽ നമുക്ക് തന്നതാണ് the best investment I ever made എന്ന ചാപ്റ്റർ. ഒരുപാട് കഥാപാത്രങ്ങളുള്ള ഒരു ചാപ്റ്ററാണ്. ഒരുപാട് എന്ന് പറയുമ്പോൾ ഒരു നാലോ അഞ്ചോ ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ഈ ചാപ്റ്ററിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ പ്രധാനമായിട്ടും ചോദ്യങ്ങൾ വരുന്ന ഏരിയ എന്ന് പറയുന്നത് ജോൺ എന്ന ക്യാരക്ടർ എന്തിന് സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി, അവൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട് അല്ലേ. അവന് അവൻ്റെ കയ്യിലുള്ള ക്യാഷൊക്കെ ഗാംബ്ലിങ്ങിൽ പങ്കെടുത്ത് നഷ്ടപ്പെടുന്നതും പിന്നീട് അവനൊരു അവൻ കുറച്ച് ക്യാഷ് അവൻ്റെ ഷെൽഫിൽ നിന്ന് അവൻ്റെ ഓഫീസിലെ ഷെൽഫിൽ നിന്ന് മോഷ്ടിക്കേണ്ടി വരുന്നതും ആ ക്യാഷും പോകുന്നതും തുടർന്ന് പോലീസിൻ്റെ അറസ്റ്റും അതേപോലെ മറ്റു പ്രശ്നങ്ങളൊക്കെ പേടിച്ചിട്ട് അവൻ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നതുമൊക്കെ നമ്മൾ ആ ചാപ്റ്ററിൽ കണ്ടു. എന്തുകൊണ്ട് ജോൺ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിച്ചു, ജോൺ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയത് എങ്ങനെയാണ്, അതിനുശേഷം എങ്ങനെയാണ് അവൻ രക്ഷപ്പെട്ടത്, ആ ഭാഗം കൃത്യമായിട്ട് നോക്കി വെക്കുക. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾക്ക് നല്ല സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജോണിൻ്റെ സൂയിസൈഡ് അറ്റംപ്റ്റ് നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മൂന്നാളുകൾ, ഒന്ന് എ ജെ ക്രോണിൻ, ഒന്ന് സർജൻറ്റ്, ഒന്ന് ലാൻഡ് ലേഡി, പിന്നെ നാലാമതായിട്ട് നമ്മുടെ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയ ജോൺ തന്നെ. ഈ നാല് ക്യാരക്ടേഴ്സിൻ്റെയും കാഴ്ചപ്പാടിലൂടെ, പോയിന്റ് ഓഫ് വ്യൂവിലൂടെ നറേഷനായിട്ടും ഡയറി ആയിട്ടും ലെറ്ററായിട്ടും കോൺവെർസേഷനായിട്ടും ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ളൊരു ഏരിയയാണ് ഞാനിപ്പോൾ പറഞ്ഞ സൂയിസൈഡ് അറ്റംപ്റ്റും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങളും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് ആരുടെ, ഇപ്പോൾ സർജൻറ്റിൻ്റെ ഡയറിയിൽ അത് ചോദ്യം ചോദിക്കാം, ലാൻഡ് ലേഡിയുടെ ഡയറിയായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ നറേഷനായിട്ട് ചോദിക്കാം, ജോൺ തന്നെ ആ അനുഭവം വിവരിക്കുന്നതായിട്ട് പറയാം, അല്ലെങ്കിൽ എ ജെ ക്രോണിൻ ഇതെല്ലാം വിവരിക്കുന്നതായിട്ട് പറയാം. സോ ആ ഭാഗം കൃത്യമായിട്ട് പഠിച്ചു നോക്കുക. പിന്നെ ആ ചാപ്റ്ററിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു പാർട്ട്, ഷിപ്പിൽ വെച്ചിട്ട് ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ടല്ലോ, ജോണും എ ജെ ക്രോണും വളരെ വർഷങ്ങൾക്ക് ശേഷം. ആദ്യം എ ജെ ക്രോണെ ജോണിനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ജോൺ വന്ന് നോക്കുമ്പോഴും എ ജെ ക്രോൺ ഇത് ആരാണ് ആളെന്ന് മനസ്സിലാവുന്നില്ല. പിന്നീട് ജോണും എ ജെ ക്രോണും സംസാരിക്കുമ്പോൾ മാത്രമാണ് ഇത് പഴയ ജോണാണ് എന്നുള്ള കാര്യമൊക്കെ എ ജെ ക്രോണിന് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ദിവസം രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ പറ്റാത്ത ദിവസമാണ്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം അവരെഴുതുന്ന ഡയറിയോ അവരുടെ ഒരു നറേഷനോ അല്ലെങ്കിൽ അവരുടെ ഒരു എന്താ പറയുക നറേഷനേക്കാളും ഡയറിയോ അല്ലെങ്കിൽ ലെറ്ററോ ഒക്കെ നല്ല സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എ ജെ ക്രോണിൻ പഴയ സർജൻറ്റിനോ അല്ലെങ്കിൽ ലാൻഡ് ലേഡിക്കൊക്കെ എഴുതുന്ന കത്തോ അങ്ങനെയൊക്കെ നല്ല സാധ്യതയുണ്ട്. ഡയറിക്ക് സാധ്യതയുണ്ട്. അത് ജോണിൻ്റെ ഡയറിയും ആവാം, എ ജെ ക്രോണിൻ്റെ ഡയറിയും ഒക്കെ ആവാം. ആ ഭാഗവും നന്നായിട്ട് നിങ്ങൾ പഠിച്ച് വെക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് കാലഘട്ടങ്ങളിലാണ് ഈ കഥ നടക്കുന്നത്. ആദ്യം ഷിപ്പ് യാത്രക്കിടയിലുള്ള സംഭവങ്ങൾ പറയുന്നു, പിന്നീട് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേയുള്ള സംഭവം പറയുന്നു. അതുകൊണ്ട് ഇതിലേത് കാലഘട്ടത്തിലെ ഡയറിയാണ് ചോദിച്ചത് എന്ന്, ഏത് കാലഘട്ടത്തിലെ ലെറ്ററാണ്, ഏത് കാലഘട്ടത്തിലെ നറേഷനാണ് ചോദിച്ചതെന്ന് കൃത്യമായ ധാരണ വേണം. കോൺവെർസേഷൻ, ജോണും എ ജെ ക്രോണും നമ്മൾ കോൺവെർസേഷനൊക്കെ ചോദിക്കാനും സാധ്യതയുണ്ട്. സോ അതൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കണം. പിന്നെ ആ ചാപ്റ്ററിനെ ജനറലായിട്ട് ആ ചാപ്റ്ററിൽ ഒരു റൈറ്റപ്പ് ഒക്കെ വരികയാണെങ്കിൽ രണ്ട് റൈറ്റപ്പുകൾ സാധ്യതയുണ്ട്. ഒന്ന്, a small act of kindness can change a man's life. ഒരു ചെറിയ കരുണയുള്ള പ്രവൃത്തി പോലും ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കും എന്ന ഒരാശയത്തെ ബേസ് ചെയ്തുകൊണ്ട് ഈ ചാപ്റ്ററിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചിലപ്പോൾ റൈറ്റപ്പ് ഒക്കെ ചോദിക്കും. അല്ലെങ്കിൽ നമുക്കറിയാം ജോൺ ഇങ്ങനെ വഴിതെറ്റിയിട്ട് അവൻ എന്താ ചെയ്യുന്നത്, ലൂസ് സൊസൈറ്റി, സമൂഹത്തിലുള്ള മോശം രീതിയിലുള്ള ആളുകളോടൊക്കെ കൂടിയിട്ട് അവൻ്റെ ലൈഫ് തന്നെ വഴിതെറ്റി പോകുന്നുണ്ട് അല്ലേ. പിന്നീട് ജോൺ ജീവിതത്തിൽ തിരിച്ചു വന്ന് അത്തരത്തിലുള്ള ആളുകൾക്ക് ഒരുപാട് നന്മ ചെയ്ത് അവരെയൊക്കെ സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. സോ അത് ബേസ് ചെയ്തിട്ട് വഴി തെറ്റിപ്പോകുന്ന യൂത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ എന്താ നമുക്ക് ചെയ്യാൻ കഴിയുക, അങ്ങനെയൊക്കെ ആ ഒരു കോൺസെപ്റ്റ് ബേസ് ചെയ്തിട്ട് ചിലപ്പോൾ റൈറ്റപ്പ് ഒക്കെ ചോദിച്ചു കൂടായിക. ചിലപ്പം ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എവർ മേഡിൽ നിങ്ങൾ പഠിച്ചു വെക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. പിന്നെ ജോണിൻ്റെ ക്യാരക്ടർ സ്കെച്ച് നന്നായിട്ട് നോക്കി വെച്ചോ. ഞാൻ വളരെയധികം പ്രതീക്ഷിക്കുന്ന ഒരു ക്യാരക്ടർ സ്കെച്ച് അതാണ്. ജോണിൻ്റെ ക്യാരക്ടർ സ്കെച്ച് നന്നായിട്ട് നോക്കി വെക്കുക. ജോൺ പണ്ട് ആരായിരുന്നു, എന്തൊക്കെ അവൻ്റെ ലൈഫിൽ സംഭവിച്ചു, ഇപ്പം അയാൾ ആരാണ് എന്നെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് നോക്കി വെക്കണം. ഓക്കെ, ഇനി ആ ചാപ്റ്റർ കഴിഞ്ഞ് ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗൻ എന്ന ചാപ്റ്ററിൽ കടക്കുമ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തവണ അപ്രീസിയേഷനായിട്ടും ലൈൻസ് കൊടുത്തിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന രീതിയിലുമൊക്കെ വന്നിട്ടുള്ള ചാപ്റ്ററാണ് ഈ പറഞ്ഞിട്ടുള്ള ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗൻ. ആ ചാപ്റ്റർ നന്നായിട്ട് പഠിച്ചിട്ട് പോകണം. കഴിഞ്ഞ രണ്ട് വർഷം ഈ പാഠം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ വീണ്ടും ഈ ഈ പാഠം ഏതെങ്കിലും രീതിയിലൊക്കെ എക്സാമിന് വന്നുകൂടായിക്കല്ല, ഒന്നുകിൽ റീഡിങ് പോയമായിട്ട് അപ്രീസിയേഷൻ ആയിട്ടൊക്കെ. അതുകൊണ്ട് ആ പാഠം നന്നായിട്ട് പഠിച്ചിട്ട് പോകണം മക്കളെ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണത്. ഓക്കെ, പിന്നെ ഡേഞ്ചർ ഓഫ് എ സിംഗിൾ സ്റ്റോറിയാണ്. ഡേഞ്ചർ ഓഫ് എ സിംഗിൾ സ്റ്റോറിയിൽ നിന്നും സാധാരണഗതിയിൽ അഡീഷിയോട് ഇൻ്റർവ്യൂ അഡീഷിയെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കാനുള്ള കുറേ ചോദ്യങ്ങൾ എന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഇൻ്റർവ്യൂ വിത്ത് അഡീഷി ഈ ചോദ്യം വരാറുണ്ട്. അല്ലാതെ ഇപ്പോൾ അഡീഷിയുടെ ഒരു സ്പീച്ച് ഒരു പക്ഷേ സാധ്യതയുണ്ട്. അഡീഷിയുടെ ലൈഫിലുള്ള ഈ ഒരു സംഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സ്പീച്ച് ഓൾറെഡി ആ ചാപ്റ്ററിൻ്റെ ഒരു സ്പീച്ചാണ് കേട്ടോ. അതുകൊണ്ടൊരു സ്പീച്ച് വേറെ രീതിയിൽ വന്നുകൂടായില്ല. പിന്നെ അഡീഷിയുടെ ഡയറി ലെറ്ററൊക്കെ വളരെ കുറച്ച് മാത്രമേ പരീക്ഷകൾ വന്നിട്ടുള്ളൂ. അങ്ങനെ ഡയറി ലെറ്ററൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഫിഡിൻ്റെ, അവൻ്റെ വീട്ടിലൊരു ഹൗസ് ബോയ് കിട്ടുന്ന ഫിഡിൻ്റെ വീട്ടിൽ പോകുന്നതും അവിടെ വെച്ച് ഫിഡിൻ്റെ ബ്രദർ ഉണ്ടാക്കിയ ആ ബാസ്ക്കറ്റ് കാണുമ്പോൾ അവൾ അത്ഭുതപ്പെടുന്നുണ്ട്. ആ ഒരു ഏരിയ ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ റൂംമേറ്റുമായിട്ടുള്ള അഡീഷിയുടെ ഒരു കോൺവേഴ്സേഷന്, റൂംമേറ്റ് ഇവളെ കുറിച്ചിട്ട് ആദ്യം റൂംമേറ്റ് വിചാരിക്കുന്നത് അവൾ നൈജീരിയക്കാരിയാണ്, അതുകൊണ്ട് തന്നെ അവൾ അവൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് റൂംമേറ്റിന് അത്ഭുതമായിരുന്നു. അതേപോലെ നൈജീരിയയിലുള്ള അവൾ ട്രൈബൽ സോങ് കേൾക്കുമെന്നാണ് റൂംമേറ്റ് കരുതിയിരുന്നത്, പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. അപ്പം ആ ഒരു ഏരിയ ബേസ് ചെയ്തിട്ട് ചിലപ്പം അഡീഷയുടെ ഒരു ഡയറിയോ അല്ലെങ്കിൽ അഡീഷയും റൂംമേറ്റും തമ്മിലുള്ള ഒരു കോൺവേഴ്സേഷനൊക്കെ ചോദിക്കാനും സാധ്യത ഉണ്ട്. പിന്നെ ഈ ചാപ്റ്ററിൻ്റെ റൈറ്റപ്പ് വരികയാണെങ്കിൽ danger of a single story എന്ന കോൺസെപ്റ്റ് ബേസ് ചെയ്തുകൊണ്ട്, അതായത് നമുക്ക് ഒരാളെക്കുറിച്ചുള്ള ഒരേ ഒരു ധാരണ ഉണ്ടാവും. അപ്പോൾ ആഫ്രിക്ക എന്ന് പറഞ്ഞാൽ ഫുൾ കറുത്ത നിറക്കാരാണ്, പട്ടിണിയാണ്, അതാണ് നമ്മൾ സിംഗിൾ സ്റ്റോറി. ഇതേപോലെ ഈ ചാപ്റ്ററിൽ അവൾ നേരിട്ട കുറേ സിംഗിൾ സ്റ്റോറികളെ കുറിച്ച് പറയുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് ആ ചാപ്റ്ററിലെ സംഭവങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് ചിലപ്പോൾ റൈറ്റപ്പ് ആയിട്ടൊക്കെ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കാൻ നല്ല സാധ്യതയുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ആ ചാപ്റ്ററിൽ നിന്ന് നേരെ നമ്മൾ അടുത്ത യൂണിറ്റിലേക്ക് പോകുമ്പോൾ സ്കോളർഷിപ്പ് ജാക്കറ്റ്. സ്കോളർഷിപ്പ് ജാക്കറ്റിന് സത്യത്തിൽ സ്കോളർഷിപ്പ് ജാക്കറ്റിൽ ഏത് ചോദ്യത്തിനും ഉത്തരം എഴുതണമെങ്കിൽ ആ ചാപ്റ്ററിൻ്റെ സ്റ്റോറി ഒരു സമ്മറി നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. കാരണം മാർത്തയുടെ ലൈഫിൽ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ് ആ ചാപ്റ്ററിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ചാപ്റ്ററിലെ ഡയറി വന്നാലും നറേഷൻ വന്നാലും ലെറ്റർ വന്നാലും ഇതിലുള്ള മിക്ക സംഭവങ്ങളും നമ്മൾ കണക്ട് ചെയ്ത് എഴുതേണ്ടി വരും. ചിലപ്പോൾ ഒരു സ്പീച്ച് സ്പീച്ച് വന്നു തോന്നുന്നു ഓൾറെഡി മോഡൽ എക്സാമിന്, എന്ത് വന്നാലും ഈ സംഭവങ്ങളൊക്കെ കണക്ട് ചെയ്തേണ്ടി വരും. ചിലപ്പോൾ റൈറ്റപ്പ് വന്നാൽ പോലും നമ്മൾ ഈ സമ്മറി നമുക്ക് വേണ്ടി വരും. അപ്പം നാല് കാര്യങ്ങളെ അവിടെ നടന്നിട്ടുള്ളൂ. ആദ്യത്തെ ദിവസം അവളുടെ രണ്ട് ടീച്ചേഴ്സ് തമ്മിലൊരു കോൺവേഴ്സേഷൻ, രണ്ട് ടീച്ചേഴ്സ് തമ്മിലുള്ള ഒരു ഷ്മിത്തും ബൂണും തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ, പ്രത്യേകിച്ച് സ്കോളർഷിപ്പ് ജാക്കറ്റ് മറ്റൊരു കുട്ടിക്ക് നൽകുന്നതുമായി ബന്ധപ്പെട്ട് മാർത്തയുടെ മാർക്ക് ലിസ്റ്റ് തിരുത്തണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കോൺവെർസേഷൻ മാർത്ത കേൾക്കുന്നതാണ് ആദ്യം സംഭവിക്കുന്നത്. രണ്ടാം സംഭവിക്കുന്നത് മാ മാർത്ത വളരെ ദുഃഖിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നു. അന്ന് പ്രത്യേകിച്ച് വേറെ സംഭവിക്കുന്നില്ല. പിറ്റേ ദിവസം രണ്ടാമതായിട്ട് സംഭവിക്കുന്നത് പ്രിൻസിപ്പൾ അവളെ ഓഫീസിലേക്ക് വിളിപ്പിക്കുകയും സ്കോളർഷിപ്പ് ജാക്കറ്റിന് ഇത്തവണ പതിനഞ്ച് ഡോളർ ഫിഫ്റ്റീൻ ഡോളേഴ്സ് കൂടി വേണം, ഞങ്ങൾ പോളിസിയൊക്കെ ചേഞ്ച് ചെയ്ത് നീ പഠിച്ച മാർക്ക് വാങ്ങിയാൽ മാത്രം പോരാ, ഫിഫ്റ്റീൻ ഡോളേഴ്സ് കൂടി വേണമെന്ന് പറയുന്നതും അതിലുള്ള അവൾക്കുള്ള ഞെട്ടലും. മൂന്നാമതായിട്ട് അവൾ ഗ്രാൻഡ് ഫാദറിൻ്റെ അടുത്ത് പോകുന്നു, ഫിഫ്റ്റീൻ ഡോളേഴ്സ് ചോദിക്കുന്നു, ഗ്രാൻഡ് ഫാദർ പണം തരില്ല, കാരണം സ്കോളർഷിപ്പ് ജാക്കറ്റ് പണം കൊടുത്ത് വാങ്ങേണ്ടതല്ല എന്ന് പറയുന്നു. നാലാമതായിട്ട് അവൾ വീണ്ടും ഓഫീസിലേക്ക് വരുന്നു, പ്രിൻസിപ്പാളിനോട് പിറ്റേ ദിവസം കാര്യം പറയുകയാണ്. ഗ്രാൻഡ് ഫാദറിന് ചോദിച്ചു, അദ്ദേഹം പണം തന്നില്ല, കാരണം സ്കോളർഷിപ്പ് ജാക്കറ്റ് പണം കൊടുത്ത് വാങ്ങേണ്ടതല്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നു. അങ്ങനെ പ്രിൻസിപ്പാൾ ഇത് അവൾക്ക് കൊടുക്കാൻ തയ്യാറാവുന്നു. ഈ നാല് സംഭവങ്ങളും ഈ നാല് കാര്യങ്ങളും കണക്ട് ചെയ്തിട്ട് ഒരു സ്റ്റോറി ആയിട്ട് അങ്ങ് പഠിച്ചു വെച്ചാൽ ആ ചാപ്റ്ററിൽ ഏത് ചോദ്യത്തിനും ഉത്തരം എഴുതാം. ചിലപ്പം ക്വസ്റ്റ്യൻ വരുന്നത് മാർത്തയുടെ ഡയറി ആവാം, മാർത്തയുടെ ലെറ്റർ ആവാം, മാർത്തയുടെ നറേഷൻ ആവാം, ഇനി ഗ്രാൻഡ് ഫാദർ ഈ സംഭവങ്ങളൊക്കെ ഡയറി ആയിട്ടോ ലെറ്ററായിട്ടോ നറേഷനായിട്ടോ ആവാം, ഇനി പ്രിൻസിപ്പാൾ തന്നെ ഈ സംഭവങ്ങളൊക്കെ ഡയറി ലെറ്റർ നറേഷനായിട്ടൊക്കെ പറയുന്നതാവാം. ഏത് പോയിന്റ് ഓഫ് വ്യൂ വന്നാലും സംഭവിച്ച കാര്യങ്ങൾ ഇത് തന്നെയാണ്. ഓക്കെ, പിന്നെ മാർത്തയ്ക്ക് സ്കോളർഷിപ്പ് ജാക്കറ്റ് കിട്ടിയ ദിവസം ഉള്ള ഒരു ന്യൂസ് റിപ്പോർട്ട്, അതിനൊക്കെ മേ ബി എനിക്ക് തോന്നുന്നു ചില സാധ്യതകളുള്ള ഭാഗമാണ് മാർത്തയുടെ സ്കോളർഷിപ്പ് ജാക്കറ്റുമായി ബന്ധപ്പെട്ട ന്യൂസ് റിപ്പോർട്ട്, മാർത്തയുടെ സ്പീച്ച്, അവാർഡ് കിട്ടിയ ആ ഫംഗ്ഷനിൽ മാർത്ത ജനങ്ങളോട് അല്ലെങ്കിൽ സ്കൂളിലെ കുട്ടികളോട് സംസാരിക്കുകയാണ്, മാർത്തയുടെ സ്പീച്ച്, ഇതിനൊക്കെ നല്ല സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ മാർത്തയുടെ ക്യാരക്ടർ സ്കെച്ച് ഓൾറെഡി കഴിഞ്ഞ ക്രിസ്മസ് എക്സാമിന് വന്നിട്ടുണ്ട്. അതിന് മുൻപത്തെ വർഷത്തെ എസ് എൽ സി പരീക്ഷയിലും അത് വന്നിട്ടുണ്ട്. ഇത്തവണ നമ്മൾ വരി വരുമോ നമുക്കറിയില്ല, പക്ഷേ നിങ്ങളതും നോക്കി വെച്ചോളൂ, മാർത്തയുടെ ഒരു ക്യാരക്ടർ സ്കെച്ചും നോക്കി വെച്ചോളൂ. ഓക്കെ, പിന്നെ റൈറ്റപ്പ് വരികയാണെങ്കിൽ how to achieve our goals facing obstacles in life, ജീവിതത്തിലെ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ട് ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നത് എങ്ങനെ എന്ന് മാർത്തയുടെ ലൈഫിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മളോട് ഒരു റൈറ്റപ്പ് എഴുതാൻ പറയും. മാർത്ത ഒരുപാട് തടസ്സങ്ങളെ നേരിട്ടുകൊണ്ടാണ് അവളുടെ സ്കോളർഷിപ്പ് ജാക്കറ്റിലേക്ക് എത്തിയത്. അപ്പം അതും പിന്നെ ജീവിതത്തിൽ നമ്മൾ ലക്ഷ്യങ്ങൾ നേടാൻ ഒരുപാട് തടസ്സങ്ങൾ നേരിടേണ്ടി വരും എന്നതിനെക്കുറിച്ചിട്ടൊക്കെ ചിലപ്പോൾ റൈറ്റപ്പിന് സാധ്യതയുണ്ട്. ഓക്കെ, ഇനി നേരെ നമ്മൾ അടുത്ത ചാപ്റ്റർ എന്ന് പറയുന്നത് പോയട്രിയാണ്. പോയട്രി ഞാൻ ഇത്തവണ ഒരു പക്ഷേ ആപ്രീസിയേഷനായിട്ടോ അല്ലെങ്കിൽ റീഡിംഗ് പോയം എന്ന രീതിയിൽ, reading poem and answer the questions എന്ന രീതിയിലോ വരാൻ സാധ്യതയുണ്ടെന്ന് ഏറ്റവും അധികം പ്രതീക്ഷിക്കുന്ന ഒരു ചാപ്റ്ററാണ് പോയട്രി. കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പോയട്രി വന്നിട്ടില്ല. അതുകൊണ്ട് ഇത്തവണ വരുമെന്നൊരു പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും പോയട്രി നന്നായിട്ട് പഠിച്ച് പോവണം. ആ പോയം നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് എന്നറിയാം, എങ്കിലും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ പോവുക. ഓക്കെ, പിന്നെയുള്ളത് Never Never Nest. Never Never Nest എന്താ പറയുക, നെവർ നെവർ നെസ്റ്റ് എന്ന പാഠത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നെവർ നെവർ നെസ്റ്റിൽ നിന്നും ഞെട്ടിച്ചുകൊണ്ട് കൊണ്ടൊരു ചോദ്യം വന്നിട്ടുണ്ട്. ആൻ ജെയിൻ്റെ ക്യാരക്ടർ സ്കെച്ച് മുന്നേ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, എസ് എസ് എൽ സി പരീക്ഷയ്ക്ക്. പിന്നെ ആ ചാപ്റ്ററിൽ ഒരുപാട് സംഭവങ്ങളൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു മേ ബി ഒരു റിവ്യൂ ഒക്കെ, നെവർ നെവർ നെസ്റ്റിൻ്റെ ഒരു റിവ്യൂവോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഡയറി അല്ലെ ലെറ്ററോ ഒന്നും ഇനി അങ്ങനെ അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും നെവർ നെവർ നെസ്റ്റിൻ്റെ ഒരു സ്റ്റോറി നിങ്ങൾക്കറിയാമല്ലോ. ഒന്നുമില്ല, ആൻ ജെയിൻ അവരുടെ വീട്ടിൽ വരുന്നു, ആ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ഇൻസ്റ്റാൾമെൻ്റ് ആണ് എന്നവർക്ക് മനസ്സിലാവുന്നു. ആൻ ജെയിൻ അത് ഇഷ്ടപ്പെടുന്നില്ല, അവർ ആ വീട്ടിൽ നിന്ന് പോകുന്നു. പോകുമ്പോൾ ഒരു പത്ത് ഡോളറും കൂടി കൊടുക്കുന്നു. അവസാനം നമുക്ക് മനസ്സിലാവും അവരുടെ കുട്ടിയുടെ ഡെലിവറി പോലും, ജാക്ക് ആൻഡ് ജില്ലിൻ്റെ കുട്ടിയുടെ ഡെലിവറി പോലും ഇൻസ്റ്റാൾമെൻറ്റ് വഴിയായിരുന്നു മനസ്സിലാവുന്നു. ഈ ഒരു സംഭവം നിങ്ങളൊന്ന് ഓർത്ത് നോക്കുക, ഇൻ കേസ് വല്ല രീതിയിലും ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാമല്ലോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി ഇൻസ്റ്റാൾമെൻറ്റ് സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ ചിലപ്പോൾ റൈറ്റപ്പ് ഒക്കെ ചിലപ്പോൾ തലതിരിഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ കുട്ടികളെ ഒന്ന് പരീക്ഷിക്കുന്ന രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഇൻസ്റ്റാൾമെൻറ്റ് സംവിധാനത്തെക്കുറിച്ചൊക്കെ റൈറ്റപ്പ് ഒക്കെ ചിലപ്പോൾ ചോദിച്ചേക്ക്. ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ എങ്കിലും ചോദിച്ചാൽ എഴുതാനുള്ള പോയിന്റ്സ് നിങ്ങൾ കണ്ടുവച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഈ രണ്ട് യൂണിറ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഭാഗങ്ങൾ അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, അതൊക്കെ എല്ലാം നിങ്ങൾ പഠിച്ചു നോക്കുക. ഞാൻ ഷുവറായിട്ടും വരുന്ന ക്വസ്റ്റ്യൻ എന്നുള്ളതിനേക്കാളും നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ നോക്കി വെക്കേണ്ട, ഓ ഇങ്ങനെയൊക്കെ ചോദ്യം വരാൻ സാധ്യതയുണ്ടല്ലോ എന്ന് കരുതപ്പെടുന്ന ഭാഗങ്ങളാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്തത്. വീണ്ടും കാണാം. Thank you.